നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് എങ്ങനെ ശിവക്ഷേത്രത്തിൽ ദർശനം നടത്താം, ശിവക്ഷേത്രത്തിൽ തെറ്റായ രീതിയിലുള്ള കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ എന്തൊക്കെ കാര്യങ്ങൾ നമ്മൾ തെറ്റായിട്ടുള്ള കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞാലാണ് ഭഗവാന്റെ കോപത്തിന് നമ്മൾ അഗ്നിയാകുക അല്ലെങ്കിൽ കോപത്തിന് നമ്മൾ ഇരയാകുക എന്ന് നോക്കാം. സത്യം പറഞ്ഞാൽ വളരെ പെട്ടെന്ന് തന്നെ പ്രസാദിക്കുന്ന ഒരു ഭഗവാനാണ് ശിവഭഗവാൻ. അതേപോലെ തന്നെയാണ് ക്ഷിപ്രകോപിയുമാണ്. അതിനാൽ വളരെ ശ്രദ്ധിച്ച് വേണം ഭഗവാന്റെ ക്ഷേത്രത്തിൽ നമ്മൾ ദർശനം നടത്തുവാൻ. വളരെ ശ്രദ്ധിച്ച് ക്ഷേത്ര ദർശനം നടത്തുന്നവർക്ക് അതിൻ്റെതായിട്ടുള്ള പുണ്യഫലങ്ങൾ ലഭിക്കും എന്നുള്ളതാണ്. അപ്പോൾ എന്തെല്ലാം കാര്യങ്ങളാണ് നമ്മൾ ആദ്യം മുതൽ ശിവക്ഷേത്ര ദർശനം നടത്തുന്ന സമയത്ത് ആദ്യം മുതൽ അവസാനം വരെ, അതായത് ആദ്യം നമ്മൾ തൊഴുതുന്നത് മുതൽ അവസാനം വരെ നമ്മൾ എന്തെല്ലാം കാര്യങ്ങൾ ചെയ്യണം, ഭഗവാനോട് നമ്മൾ തെറ്റായിട്ടുള്ള കാര്യങ്ങൾ പ്രാർത്ഥിക്കാൻ പാടില്ലാത്തത് എന്തെല്ലാം എന്നൊക്കെ നമുക്ക് ഈ വീഡിയോയിലൂടെ മനസ്സിലാക്കാം. ആദ്യം തന്നെ എല്ലാ ക്ഷേത്രത്തിലേക്ക് നമ്മൾ പ്രവേശിക്കുമ്പോഴും ആ ക്ഷേത്രത്തിന്റെ കവാടം വരെ നമ്മളുടെ മനസ്സ്, നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ ക്ഷേത്രം വരെ നമ്മളുടെ മനസ്സ് വളരെ ശുദ്ധമായിരിക്കണം. ക്ഷേത്ര ദർശനത്തിന് പോകുമ്പോൾ തലേന്നേ നമ്മൾ ഒരുങ്ങണം എന്നാണ് പറയുന്നത്. തലേന്നേ ഒരുങ്ങണം എന്ന് പറയുന്നത് മനസ്സുകൊണ്ട് ഒരുങ്ങണം. അതായത് മറ്റുള്ളവർക്ക് ദുഷ്ടചിന്തകൾ, മറ്റുള്ളവരെ കുറിച്ചുള്ള ദുഷ്ടചിന്തകൾ, മറ്റുള്ളവർക്ക് ദോഷം വരുത്തുന്ന ചിന്തകൾ ഒന്നും നമ്മുടെ മനസ്സിൽ ഉണ്ടാകാൻ പാടില്ല. നമുക്ക് നല്ലത് വരുത്തണം. നമ്മളുടെ കാര്യങ്ങൾ ഭഗവാനോട് പറയണം. നമുക്ക് എന്ത് കാര്യമാണ് ഉദ്ദേശത്തോടു കൂടിയാണ് അല്ലെങ്കിൽ എന്ത് കാര്യമാണ് നമുക്ക് സാധിക്കാനുള്ളത്, ആ ഒരു സാധ്യം അല്ലെങ്കിൽ ആ ഒരു കാര്യം ഫലസിദ്ധിയിലേക്ക് വരാൻ നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ തന്നെ ഭഗവാനോട് പറയുക, ഭഗവാനെ ഞാൻ അങ്ങയുടെ ദർശനത്തിനായി വരുന്നു, എനിക്ക് അങ്ങ് ദർശനം തരണം, ഞാൻ ഇന്ന കാര്യങ്ങൾ അങ്ങയോട് ആവശ്യപ്പെടുകയാണ്, എനിക്കത് നടത്തി തരണമേ. തീർച്ചയായിട്ടും നിങ്ങൾക്ക് നടന്നു കിട്ടും. ആ ഒരു പ്രാർത്ഥന വീട്ടിൽ നിന്ന് കൊടുത്തുകൊണ്ട് നിങ്ങൾ വളരെ മനഃശുദ്ധിയോടുകൂടി ക്ഷേത്രത്തിലേക്ക് പുറപ്പെടുക. ക്ഷേത്രത്തിന്റെ ആ കവാടത്തിൽ, ആ ക്ഷേത്രത്തിന്റെ പ്രവേശന കവാടത്തിൽ എത്തിക്കഴിഞ്ഞാൽ ഭഗവാന്റെ ഓം നമഃശിവായ എന്ന പഞ്ചാക്ഷരി മന്ത്രം ജപിച്ചുകൊണ്ട് അകത്തേക്ക് കയറുക. പിന്നീട് നിങ്ങൾ വേറെ ഒരു കാര്യം പറയാൻ വേണ്ടിയിട്ട് നാമജപം മാത്രമല്ലാതെ വാ തുറക്കരുത്. നാമജപത്തിന് മാത്രമേ നമ്മൾ വാ തുറക്കാവൂ. കഴിവതും നാമജപം, നാമം നിങ്ങൾക്ക് എത്ര പഞ്ചാക്ഷരി മന്ത്രം ആ ക്ഷേത്രത്തിൽ നിന്ന് ജപിക്കാൻ പറ്റുമോ, ക്ഷേത്ര ദർശനത്തിന്റെ ആ ചുറ്റമ്പലത്തിനും ചുറ്റിലും നടക്കുമ്പോഴും നിങ്ങൾക്ക് മന്ത്രങ്ങൾ ഉരുവിടാവുന്നതാണ്. ആദ്യം തന്നെ ചെന്ന് കൊടിമരമുള്ള ക്ഷേത്രത്തിലാണെങ്കിൽ നന്ദികേശൻ ഇരിക്കുന്നുവെങ്കിൽ, ആദ്യം നന്ദികേശനാണ് ഇരിക്കുന്നതെങ്കിൽ തീർച്ചയായിട്ടും നന്ദികേശനെ തൊഴുക. തൊഴുതതിന് ശേഷം നന്ദികേശന്റെ മുൻപിൽ ചെന്ന് 3 പ്രാവശ്യം ഓം നമഃശിവായ പഞ്ചാക്ഷരി മന്ത്രം ജപിക്കുക. പഞ്ചാക്ഷരി മന്ത്രത്തിന്റെ അർത്ഥം നിങ്ങൾക്കറിയില്ല എങ്കിൽ ഞാൻ അതിൻ്റെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. തീർച്ചയായിട്ടും അതിൻ്റെ അർത്ഥം മനസ്സിലാക്കുക. അതിൻ്റെ അർത്ഥം മനസ്സിലാക്കിയതിന് ശേഷം മാത്രം ആ പഞ്ചാക്ഷരി മന്ത്രം ജപിക്കുക. പഞ്ചാക്ഷരി മന്ത്രം 3 തവണ ജപിച്ചതിന് ശേഷം, ഉരുവിട്ടതിന് ശേഷം ഭഗവാനെ കാണാനുള്ള അനുവാദം വാങ്ങുക. എന്നതിന് ശേഷം നേരെ കൊടിമരത്തിന്റെ അടുത്തേക്കാണ് നിങ്ങൾ പോകുന്നത് എങ്കിൽ കൊടിമരത്തെ വണങ്ങാൻ മറക്കരുത്. ഏതൊരു ക്ഷേത്രത്തിലാണെങ്കിലും ദേവന്മാരുടെ, ദേവിമാരുടെ, അല്ലെങ്കിൽ ദേവന്റെ ക്ഷേത്രമാണെങ്കിൽ അല്ലെങ്കിൽ ദേവിയുടെ ക്ഷേത്രമാണെങ്കിൽ അവരുടെ കാൽപാദം മരത്തിന്റെ ചുവട്ടിലാണ് എന്നാണ് പറയുന്നത്, വിശ്വസിക്കപ്പെടുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നമ്മൾ കൊടിമരത്തെ ഫസ്റ്റ് തന്നെ കൊടിമരത്തെ വണങ്ങുകയും ഒരു പ്രദക്ഷിണം കൊടിമരത്തെ വലം വെച്ച് ഒരു പ്രദക്ഷിണം നടത്തുകയും കൊടിമരത്തെ വണങ്ങിയതിനു ശേഷം നമ്മൾ ക്ഷേത്രത്തിനകത്തേക്ക് കയറുകയും ചെയ്യുക. ഭഗവാനെ തൊഴാൻ കയറുക. ഭഗവാനെ തൊഴാൻ കയറുമ്പോൾ വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒരുപാട് കാര്യങ്ങളുണ്ട്. ഭഗവാനെ ശ്രദ്ധിച്ച് തൊഴുതില്ല എങ്കിൽ, എന്നാൽ നമ്മൾ പറയും ശ്രദ്ധിച്ച് തൊഴുതില്ല എങ്കിൽ, എന്നാൽ ശ്രദ്ധിച്ച് തൊഴുതാലോ വളരെയധികം ഫലം തരുന്ന ഒരു ഇത്രയും ഭക്തജനങ്ങളോട് കരുണയുള്ള ഒരു ഭഗവാൻ വേറെ ഇല്ല എന്ന് തന്നെ നമുക്ക് പറയാം. നമുക്ക് ശരീരത്തിനും മനസ്സിനും ഏറെ ഗുണം ചെയ്യുന്ന ഒന്ന് തന്നെയാണ് രാവിലെയുള്ള ക്ഷേത്ര ദർശനം എന്ന് പറയുന്നത്. രാവിലെ ക്ഷേത്ര ദർശനം നടത്തിയാൽ ശരീരത്തിന് ആരോഗ്യവും മനസ്സിന് ബലവും ഉണ്ടാകുമെന്ന് തന്നെയാണ് വിശ്വാസം. അതേസമയം ക്ഷേത്ര ദർശനം ഉച്ചയ്ക്കാണ് നടത്തുന്നതെങ്കിൽ ജീവിതം നയിക്കാനുള്ള മാർഗവും സമ്പൽ സമൃദ്ധിയും ഉണ്ടാകും. എന്നാൽ വൈകുന്നേരങ്ങളിൽ ക്ഷേത്ര ദർശനം നടത്തുകയാണെങ്കിൽ നമുക്ക് നഷ്ടങ്ങൾ മാറി നന്മയുണ്ടാകുമെന്നും അതോടൊപ്പം തന്നെ അർദ്ധയാമ പൂജാവേളയിൽ ക്ഷേത്ര ദർശനം നടത്തിയാൽ സന്തുഷ്ടകരമായിട്ടുള്ള ദാമ്പത്യ ജീവിതം ഉണ്ടാകുമെന്നുമാണ് വിശ്വാസം. ഈ ഒരു കാര്യം നമ്മൾ എപ്പോഴും മറന്നു പോവാതിരിക്കുക. ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. അതുപോലെ തന്നെ ശിവക്ഷേത്ര ദർശനം നാം നടത്തുമ്പോൾ ചില കാര്യങ്ങൾ വളരെയധികം ശ്രദ്ധിക്കുക. പൂർണ്ണതയുടെ ദേവനാണ് ശിവഭഗവാൻ. അതുകൊണ്ട് തന്നെ പൂർണ്ണ പ്രദക്ഷിണം ക്ഷേത്രത്തിൽ പാടില്ല. ഈ ഒരു കാര്യം മറന്നു പോവാതിരിക്കുക. അതോടൊപ്പം ക്ഷേത്രത്തിന്റെ വടക്ക് ഭാഗത്തായി കൈലാസവും ശിവലിംഗവുമായുള്ള ബന്ധം കടന്നു പോകുന്നു എന്ന വിശ്വാസം നിലനിൽക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് ശിവക്ഷേത്രത്തിൽ ഓവ് മുറിച്ച് കടന്നാൽ ശിവലിംഗവും കൈലാസവുമായിട്ടുള്ള ബന്ധത്തിനു വിള്ളലുണ്ടാകുമെന്നാണ് വിശ്വാസം. അപ്പൊ നമ്മൾ ഓവ് മുറിച്ച് കടന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ആ ബന്ധത്തിന് വിള്ളൽ വരുത്തുന്നു. അപ്പോൾ എത്ര ദോഷമാണെന്ന് നിങ്ങൾ തന്നെ ആലോചിച്ചു നോക്കുക. ഉച്ചത്തിൽ ക്ഷേത്രത്തിൽ നിന്നുള്ള സംസാരം, വിഗ്രഹത്തിന് നേരെ നിന്ന് തൊഴുക, നന്ദിയെ വണങ്ങാതിരിക്കുക തുടങ്ങിയവ ഒന്നും തന്നെ പാടില്ല. നമ്മൾ എപ്പോഴും ക്ഷേത്ര ദർശനം ചെയ്യുമ്പോൾ ഭഗവാന് നേരെ, അല്ലെങ്കിൽ ഏത് ക്ഷേത്ര ദർശനമായാലും നേരെ നിന്ന് തൊഴാൻ പാടില്ല, ചരിഞ്ഞു നിന്ന് വേണം തൊഴാൻ. കാരണം ഊർജം സർപ്പിളാകൃതിയിൽ ഫ്രണ്ടിലോട്ട് വരുന്നുണ്ട്. അതിൽ നമ്മൾ തട്ടി ആ ഊർജത്തിന്റെ ആ ഒരു പ്രവാഹം നമ്മൾ തട്ടി നിർത്താൻ പാടില്ല. അതിങ്ങനെ പ്രസരിച്ചു കൊണ്ടേയിരിക്കും. അപ്പോൾ നമ്മൾ ഒരു സൈഡ് ചെരിഞ്ഞ് നിന്ന് ഹൃദയത്തോട് ചേർത്ത് കൈകൾ കൂപ്പി വെച്ച് അത്രയും താഴത്തേക്ക് വെച്ചിട്ട് നമ്മൾ ചുണ്ടിനിങ്ങനെ ചേർത്ത് വെച്ച് പ്രാർത്ഥിക്കരുത്. ഹൃദയത്തോട് ചേർത്ത് വെച്ച് താമര മൊട്ട് പോലെ നമ്മളുടെ കൈകൾ പിടിച്ച് പ്രാർത്ഥിക്കുക. അപ്പൊ ഇത്രയും കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. ഇനി നമ്മൾ പ്രാർത്ഥിക്കാൻ പാടില്ലാത്ത കുറച്ച് കാര്യങ്ങൾ നമ്മൾ ഭഗവാന്റെ അടുത്ത് പോകുമ്പോൾ വളരെയധികം ശ്രദ്ധിക്കുക. അതിൽ ഒന്നാമത്തെ കാര്യം, മറ്റുള്ളവർക്ക് ദോഷം വരുന്ന ഒരു കാര്യവും നമ്മൾ ശിവഭഗവാനോട് പറയരുത് എന്നുള്ളതാണ്. മറ്റുള്ളവർക്ക് എന്തെങ്കിലും ദോഷം വരുന്ന ഒരു കാര്യം നമ്മളുടെ വായിൽ നിന്ന് വന്നു കഴിഞ്ഞാൽ നമുക്കതിന്റെ തിരിച്ചടി ലഭിക്കും. ഒരാൾക്കൊരു നാശം സംഭവിക്കുന്നതിനെ കുറിച്ചാണ് നമ്മൾ പറയുന്നത് എങ്കിൽ തീർച്ചയായിട്ടും നമ്മൾക്കായിരിക്കും ആ നാശം വരുന്നത് എന്ന് നിങ്ങൾ മറന്നു പോവാതിരിക്കുക. ഒരുപാട് തെറ്റുകൾ പുറത്തു തരുന്ന ഒരു ഭഗവാനാണ്. എന്നിരുന്നാലും മറ്റുള്ളവരെ നാശത്തിനായിട്ട് നമ്മൾ ഒരിക്കലും പ്രാർത്ഥിക്കരുത്. അത് നമുക്ക് തിരിച്ചടി വരും. ഭഗവാന് നമ്മൾ എന്തെങ്കിലും വഴിപാടുകൾ കാര്യങ്ങൾ അല്ലെങ്കിൽ നമ്മളൊരു കാര്യസിദ്ധിക്ക് വേണ്ടിയിട്ടൊരു വഴിപാട് ഭഗവാന്റെ മുന്നിൽ നമ്മൾ അർപ്പിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ നമ്മളുടെ മനസ്സുകൊണ്ട് നമ്മൾ അത് നേർന്നിട്ടുണ്ടെങ്കിൽ അത് മറ്റുള്ളവരോട് ഒരു കാരണവശാലും തുറന്നു പറയരുത്. അതിന് നിങ്ങൾക്ക് മുടക്കം വരും. ആ ഒരു കാര്യം നിങ്ങൾക്ക് കിട്ടില്ല. എന്ത് കാര്യമാണ്, ഒരു ജോലിക്കാര്യമാണെന്ന് വിചാരിക്കുക, ആ ജോലിക്കൊരു തടസ്സം ഉണ്ടാകും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. അതുപോലെ തന്നെ സംശയത്തിന്റെ പുറത്ത് ഭഗവാനെ പ്രാർത്ഥിക്കാതിരിക്കുക. ഭഗവാന്റെ ക്ഷേത്രത്തിലേക്ക് പോകുമ്പോൾ അത് നടക്കുമോ ഇല്ലയോ എന്നൊന്നും വിചാരിച്ച്, അല്ലെങ്കിൽ ഭഗവാനോട് അത് പറഞ്ഞാൽ നടക്കുമോ എന്നൊക്കെ ഒരു ചിന്ത നിങ്ങളുടെ മനസ്സിലുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് നടക്കില്ല. അങ്ങനെ ഭഗവാനെ തൊഴാൻ പാടില്ല, സംശയമരുത്. അതിന് വളരെയധികം നമുക്ക് പണി കിട്ടും. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മൾ നടക്കും, നമ്മൾ വളരെ ഉറച്ചു വിശ്വസിക്കുക, ഭഗവാനോട് പ്രാർത്ഥിച്ചാൽ അത് നടക്കും. അതുകൊണ്ട് ആ പ്രാർത്ഥന ഭഗവാനോട് പ്രാർത്ഥിക്കാൻ പോവുകയാണ്, എനിക്കത് നടന്നു കിട്ടും എന്ന്, നടന്ന് കിട്ടി എന്ന് വിചാരിച്ച് തന്നെ നിങ്ങളൊന്ന് പ്രാർത്ഥിച്ച് നോക്കി ആ കാര്യങ്ങൾ നടന്നു കിട്ടും. അപ്പൊ ഈ കാര്യങ്ങൾ വളരെയധികം ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ വികാരങ്ങളെയും ആഗ്രഹങ്ങളെയും നിയന്ത്രിക്കാനുള്ള കഴിവിന് പേര് കേട്ടതാണ് ശിവൻ. ഭക്തരും ഇത് പാലിക്കണമെന്ന് വളരെ നിർബന്ധമാണ്. ഒരുപാട് ആഗ്രഹങ്ങളുള്ള ആളല്ല ഭഗവാൻ എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ആഗ്രഹങ്ങൾ വെച്ച് പുലർത്തുന്നത് നമ്മളെ മോക്ഷപ്രാപ്തിക്ക് വളരെ തടസ്സം നിൽക്കുന്ന ഒരു കാര്യമാണ്. ഒന്നും ആഗ്രഹിക്കരുത്. ഒന്നോ രണ്ടോ കാര്യം ആഗ്രഹിക്കുമ്പോൾ അത് സാധിച്ചെടുക്കുക, ശേഷം വീണ്ടും ആഗ്രഹിക്കുക, അത് സാധിച്ചെടുക്കുക. മനുഷ്യജന്മത്തിന്റെ ഉദ്ദേശം തന്നെ മോക്ഷപ്രാപ്തിയാണ്. അതുകൊണ്ട് തന്നെ ഒരുപാട് ആഗ്രഹങ്ങൾ നമ്മൾ മനസ്സിൽ വെച്ച് പൊറുപ്പിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് വീണ്ടും ഒരു പുനർജന്മം ഉണ്ടാകും. അതുകൊണ്ട് സന്യാസി അതുപോലെ മുനിവര്യന്മാരൊക്കെ കുറച്ച് മിതമായ ആഗ്രഹങ്ങൾ കൊണ്ട് നടക്കുന്ന, അവർക്ക് ആഗ്രഹങ്ങളില്ല എന്ന് തന്നെ പറയാം. അതുകൊണ്ട് നമ്മൾ ഒരുപാട് ആഗ്രഹങ്ങൾ മനസ്സിൽ കൊണ്ടു നടക്കരുത്. ഒന്നോ രണ്ടോ ആഗ്രഹങ്ങൾ ആഗ്രഹിക്കുക, അതുപോലെ തന്നെ ആ ആഗ്രഹം നടന്നു കിട്ടിയാൽ വീണ്ടും ആഗ്രഹിക്കുക. അല്ലാതെ ഒരുപാട് ആഗ്രഹങ്ങൾ കൊണ്ട് നടക്കുന്നത് നമുക്ക് മോക്ഷപ്രാപ്തിയിലേക്ക് തടസ്സം സംഭവിക്കും. അതുകൊണ്ട് തന്നെ ഒരുപാട് ആഗ്രഹങ്ങൾ മനസ്സിൽ കൊണ്ട് നടക്കാതെ ആഗ്രഹങ്ങൾ സാധിപ്പിച്ചതിന് ശേഷം വീണ്ടും ആഗ്രഹിക്കുക. നമുക്ക് മരണത്തോടു കൂടി നമുക്ക് മോക്ഷപ്രാപ്തി ലഭിക്കണം എന്ന് ഭഗവാനോട് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കും. ഏതൊരു ജന്മത്തിന്റെയും ഉദ്ദേശം മോക്ഷപ്രാപ്തി തന്നെയാണ്. മോക്ഷം ലഭിക്കുന്നത് വരെ നമുക്ക് ജന്മങ്ങൾ ഉണ്ടായിക്കൊണ്ടേയിരിക്കും. എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായി വിശ്വസിക്കുന്നു. നെക്സ്റ്റ് ടൈം നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.